Welcome dear friends. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ഓഫറായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് പ്രീമിയം ക്വാളിറ്റി സാരീസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ സാരീസ് ഓഫർ സെയിലിലാണ് ഇന്ന് അവൈലബിൾ ആക്കുന്നത്. ഒരു ഇൻഡിപെൻഡൻസ് ഡേ ഓഫറായിട്ട് നമ്മൾ ഓഫർ സെയിലിലാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി സാരീസ് അവൈലബിൾ ആക്കുന്നത്. മാത്രവുമല്ല, നമ്മൾ ഇന്നത്തെ എല്ലാ സാരി കളക്ഷനും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്ന ഒരു ഷിഫോൺ ജോർജറ്റാണ്. ഷിഫോൺ ജോർജറ്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറി വർക്ക് ബോർഡറാണ് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ ഈ സെയിം ഡിസൈൻ തന്നെയാണ്, ഓൾ ത്രൂ ഈ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. പല്ലുവിൽ സെറി ലൈൻ വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ പല്ലുവിൽ സെറി ലൈൻ വർക്ക് വരുന്നുണ്ട്. ബ്ലൗസും സെയിം ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ബ്ലൗസ് സെയിം കളറിൽ തന്നെയുള്ള, കളർ ടോണിൽ തന്നെയുള്ള ബ്ലൗസാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ സാരിയുടെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് വെയർ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ലുക്ക് വരുന്നത്. വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇങ്ങനെയൊരു ലുക്കാണ് സാരിക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മൈസൂർ സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. മൈസൂർ സിൽക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറി വർക്കാണ് ബോർഡേഴ്സിൽ വരുന്നത്. സെറി വർക്ക് കോപ്പർ സെറിയും സിൽവർ സെറിയും ഗോൾഡൻ സെറിയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള വർക്ക് ബോർഡേഴ്സിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സെറി വർക്കാണ് പല്ലുവിലും വരുന്നത്. ഇത്രയും നല്ല റിച്ച് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 799 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. സാരിയിൽ ഓൾ ത്രൂ ഈ സെയിം ഡിസൈൻ തന്നെയാണ്. പല്ലുവിലും ഒരു സെറി ലൈൻ വർക്ക് അത്യാവശ്യം ചെറുതായിട്ട് വരുന്നുണ്ട്. 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. നല്ല ഭംഗിയാണ്. ഈ മൈസൂർ സിൽക്ക് സാരികളുടെ ഒരു സാരികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ് ഈ മൈസൂർ സിൽക്ക് സാരികൾക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലെയിൻ സാരിയാണ്, പ്ലെയിൻ സാരികളുടെ കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഈ സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക ഓർഡർ ചെയ്യാനായിട്ട്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ 1 വീക്കാണ് ഡെലിവറി ടൈം പറയുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ സാധനം ഡെലിവറി ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് മൈസൂർ സിൽക്ക് സാരീസ് തന്നെയാണ്. ഇത് ബോർഡർ പല്ലുവിലും അതുപോലെ ബോഡി പാർട്ടിലും റിച്ചായിട്ട് സെറി വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് നല്ല റിച്ച് സെറി വർക്ക് ചെയ്തിട്ടുള്ള മൈസൂർ സിൽക്ക് സാരികളാണ്. 699 രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് ഇന്ന് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ ഈ ഓഫർ ഉപയോഗിക്കാൻ നോക്കുക. നല്ലൊരു ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കാതെ പ്രയോജനപ്പെടുത്താൻ നോക്കുക. നല്ലൊരു അടിപൊളി ഒരു സാരി കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് എല്ലാ സാരീസും വരുന്നത്.
നെക്സ്റ്റ് സാരി വരുന്നത് സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഈ സാരിയുടെ ഓപ്പൺ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പല്ലു വരുന്നത് ഇങ്ങനെ റിച്ച് സെറി വർക്കാണ് പല്ലുവിൽ വരുന്നത്. ബോഡി പാർട്ടിൽ ഇതുപോലെ ബൂട്ട വർക്കാണ് വരുന്നത്. നല്ല അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു ബൂട്ട വർക്കാണ് ബോഡി പാർട്ടിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സിൽവർ സെറി ബോർഡറാണ് വരുന്നത്. ഇതുപോലെ ബ്ലൗസിലും ഇതുപോലെയുള്ള ബോർഡർ വർക്ക് സെറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു റോയൽ ബ്ലൂ ഷെയ്ഡും ഇതൊരു മെറൂൺ ഷെയ്ഡിലുമാണ് വരുന്നത്. നെക്സ്റ്റ് സാരി വരുന്നത് ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് സാരിയുടെ. ഈ സാരിയിൽ ഒരു 5 ഇഞ്ച് വിഡ്ത്തിൽ എംബ്രോയ്ഡറി വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ സാരിയിൽ ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് ഈ ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇത്രയും റിച്ചായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ബോർഡേഴ്സിൽ വരുന്നത്. ഈ ഒരു സാരിക്ക് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 1299 മാത്രമാണ്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക.